വാണിജ്യ വാർത്ത. ഇനി പണം മുടക്കാതെ സോളാർ സ്ഥാപിക്കാം. ഇടനിലക്കാരില്ലാതെ നേരിട്ട് ഏറ്റവും വിലക്കുറവിൽ മികച്ച സർവീസ് നൽകുന്ന ജിബിൻ സോളാർ എനർജി പ്രൈവറ്റ് ലിമിറ്റഡ് chelakkara മേപ്പാടത്ത് പ്രവർത്തനം ആരംഭിച്ചു. സോളാർ സ്ഥാപിക്കാൻ ഇനി പണം മുടക്കേണ്ട. ഇടനിലക്കാരില്ലാതെ നേരിട്ട് ഏറ്റവും വിലക്കുറവിൽ മികച്ച സർവീസ് നൽകുന്ന ജിബിൻ സോളാർ എനർജി പ്രൈവറ്റ് ലിമിറ്റഡ് chelakkara മേപ്പാടത്ത് പ്രവർത്തനം ആരംഭിച്ചു. 100% ഫിനാൻസ് സൗകര്യത്തോടെ സോളാർ സിസ്റ്റം നിങ്ങൾക്കും സ്വന്തമാക്കാം. പെരുമ്പാവൂരിൽ 22 വർഷത്തെ സേവന പാരമ്പര്യത്തിൽ നിന്നും ആരംഭിച്ച സഹോദര സ്ഥാപനം chelakkara മേപ്പാടം തൃശൂർ പഴയന്നൂർ റോഡിൽ പ്രമുഖ വ്യക്തിത്വങ്ങളുടെ സാന്നിധ്യത്തിൽ ഉദ്ഘാടനം നിർവഹിച്ചു.
അതുപോലെ തന്നെ നമ്മുടെ ഇവിടെയുള്ള സാധാരണക്കാർക്കും പെട്ടെന്ന് വിളിച്ചാൽ ചെല്ലാനും അതുപോലെ തന്നെ ഇതിൻ്റെ പരിസരത്തുള്ളവർക്ക് തന്നെയാകുമ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെ ഗുണങ്ങളുണ്ടായിരിക്കും. അപ്പോൾ സാബു നമ്മുടെ നാട്ടുകാരൻ കൂടിയാണല്ലോ. അപ്പോൾ നമ്മുടെ അറിയപ്പെടുന്ന ആളുകളെയൊക്കെ ഇതിലേക്ക് കൊണ്ടുവരാനും ഇത് കൂടുതലും നമ്മുടെ നാട്ടിലുള്ള ആളുകൾ തന്നെയാകുമ്പോൾ അത് മറ്റുള്ളവർക്ക് കൂടെ പ്രയോജനപ്പെടുത്താനും നമ്മുടെ ഈ കടയ്ക്ക് കഴിയട്ടെ എന്ന് മാത്രം ആശംസിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇന്നത്തെ തലമുറകൾക്കനുസരിച്ചിട്ട് മാറാൻ പറ്റുന്ന കടകൾ തന്നെയാണ് നമ്മുടെ സോളാറ്. പല രീതിയിലും ഇപ്പോൾ കർഷകർക്കൊക്കെ ആണെങ്കിൽ എല്ലാ രീതിയിലും നമ്മൾക്ക് സോളാറിൻ്റെ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ കട ഇനിയും ഇപ്പോൾ 33 വർഷത്തെ പരിചയമുള്ള ആൾ കൂടിയാവുമ്പോൾ തീർച്ചയായും അതിൻ്റെ പ്രവർത്തനത്തെക്കുറിച്ചും മറ്റുള്ള കാര്യങ്ങളെക്കുറിച്ചും വളരെ വിശദമായിട്ട് അറിയാമല്ലോ. അപ്പോൾ എന്തായാലും ഇനിയും ഇതുപോലുള്ള സ്ഥാപനങ്ങൾ ഇനിയും അതുപോലെ തന്നെ ഇതിൻ്റെ വളർച്ചയും എല്ലാവരിലേക്കും എത്താൻ കഴിയട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
കേന്ദ്ര സർക്കാർ സബ്സിഡി 78,000 രൂപ ലഭ്യമാക്കുന്നതിനുള്ള രജിസ്ട്രേഷൻ സൗജന്യമായി ഇവിടെ ചെയ്തു നൽകുന്നതാണ്. വൈദ്യുതി ഉപയോഗം കുറച്ച് സൗരോർജത്തിലൂടെ വൈദ്യുതി നിരക്കിൽ നിന്നും രക്ഷ നേടാൻ chelakkaraയുടെ ഹൃദയഭാഗത്ത് ജിബിൻ സോളാർ എനർജി പ്രൈവറ്റ് ലിമിറ്റഡ് നിങ്ങളുടെ കൂടെയുണ്ട്. ഉദ്ഘാടന ചടങ്ങ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് MK Padmaja നിർവഹിച്ചു. വെബ്സൈറ്റ് ഉദ്ഘാടനം വാർഡ് മെമ്പർ ഗോപാലകൃഷ്ണൻ നിർവഹിച്ചു.
അത് തന്നെ വലിയ സാധ്യതയാണ്. കാർഷികമായ ഈ വിഷയങ്ങളൊക്കെ നമുക്ക് പരിശോധിച്ച് നോക്കിയാൽ ഈ കാലഘട്ടത്തിന്റെ ആവശ്യമാണ് ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങൾ. അത് chelakkara യിൽ വന്നതിൽ വളരെ സന്തോഷിക്കുന്നു. ഇലക്ട്രിസിറ്റിയെക്കുറിച്ചും ഒക്കെ വളരെ വിശദമായിട്ടുള്ള സംസാരിച്ചു. പലപ്പോഴും ഇലക്ട്രിസിറ്റി ബില്ല് വരുമ്പോൾ നമ്മളെല്ലാം പലപ്പോഴും അത്ഭുതപ്പെടാറുണ്ട്. അതൊരു കൃത്യനിഷ്ഠയില്ലാത്ത ബില്ലുകളും വരാറുണ്ട്, തെറ്റുകൾ വരാറുണ്ട്. പക്ഷേ അതിനെല്ലാം അതിജീവിക്കാൻ ഇന്ന് അതിനൂതനമായ ഈ കാലഘട്ടത്തിൽ സോളാർ പോലെയുള്ള വളരെ കാലഘട്ടത്തിന്റെ ആവശ്യമാണ്. അത് അറിഞ്ഞുകൊണ്ട് ഇതിന്റെ സേവനം നല്ല രീതിയിൽ, മികച്ച രീതിയിൽ നമ്മുടെ ഗ്രാമപ്രദേശങ്ങളിൽ എത്തിക്കാൻ സാബുവിനും കൂട്ടർക്കും കഴിയും എന്ന് ഉത്തമ വിശ്വാസം എനിക്കുണ്ട്. ഇനിയും ഈ chelakkara യിൽ ഈ സ്ഥാപനം വളർന്ന് വളർന്ന് വലിയ രീതിയിൽ വളർന്നു വരട്ടെ എന്ന് ജഗദീശനോട് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവിധ വിജയാശംസകളും നേർന്നുകൊണ്ട്.
ജോയി കാരിക്കുണ്ടിൽ ആദ്യ വിൽപ്പന നടത്തി. യാക്കോബായ തൃശൂർ ഭദ്രാസന മെത്രോപ്പൊലിത്ത കുര്യാക്കോസ് മോർ ക്ലിമിസ് കൂദാശ കർമ്മം നിർവഹിച്ചു.
അവൻ തന്റെ ദാസന്മാരെ വിളിച്ച് തന്റെ സമ്പാദ്യം അവരെ ഏൽപ്പിച്ചു. അദ്ദേഹം ഒരുവന് 5 താലന്തും ഒരുവന് 2ഉം മറ്റൊരുവന് 1 വീതം അവനവന്റെ ശക്തിക്കൊത്തവണ്ണം കൊടുത്തിട്ടുടനെ യാത്ര തിരിച്ചു. 5 താലന്ത് കിട്ടിയവൻ പോയി അതുകൊണ്ട് വ്യാപാരം
ഞങ്ങളെല്ലാം വാഴ്ത്തണമേ.
ഉണ്ടായിരിക്കുന്ന പിതാവിന്റെ പുത്രന്റെ ജീവനുള്ള പരിശുദ്ധ നാമത്തിൽ ജീവനോളം ജീവിക്കുന്നു. പരിശുദ്ധ സ്ലീബായുടെ പ്രവർത്തിപ്പെടുന്ന ഈ സ്ഥാപനം എന്നേക്ക് അനുഗ്രഹത്തിനും ഐശ്വര്യത്തിനുമായി ഭവിക്കുവാൻ വേണ്ടി ആശീർവദിക്കപ്പെട്ടിരിക്കുന്നു.
ബാറയ്ക്കുമോ.
നിനക്ക് സമാധാനം.
ഞങ്ങളുടെ കർത്താവേ,
പിതാവാം ദൈവത്തിന്റെ സ്നേഹവും ഏകജാതനായ പുത്രന്റെ കരുണയും ആശ്വസിപ്പിക്കുന്നവനും പരിപൂർണമാക്കുന്നവനും വഴി നടത്തുന്നവനുമായ പരിശുദ്ധാത്മാവിന്റെ സംബന്ധവാസവും നാം ഓരോരുത്തരോടുകൂടി പ്രത്യേകാൽ ഈ സ്ഥാപനത്തിന്റെ ഉടമസ്ഥരോടുകൂടി ശുശ്രൂഷ ചെയ്യുന്നവരോടുകൂടി ഇവരുടെ എല്ലാ നടപടികളോടുകൂടി ഇന്നും എന്നേക്കുണ്ടായിരിക്കുമാറാകട്ടെ.
chelakkara മേപ്പാടത്ത് ആരംഭിച്ചിട്ടുള്ള ജിബിൻ സോളാർ എനർജി പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന സ്ഥാപനത്തിന്റെ കൂദാശകർമ്മം നിർവഹിച്ചിരിക്കുന്ന ഈ അവസരത്തിൽ ഈ നാടിനും നാട്ടാർക്കും ഇത് ഒരു അനുഗ്രഹമായി തീരട്ടെ. ഈ സ്ഥാപനത്തിന്റെ ഉടമസ്ഥനായിരിക്കുന്ന ശ്രീമാൻ സാബു, അതുപോലെ തന്നെ കുടുംബാംഗങ്ങൾ, അപ്പച്ചൻ, അവർ എല്ലാവരും കൂടെ ആയിരിക്കുന്നു. ഈ സ്ഥാപനം ഇന്നിന്റെ ആവശ്യമാണ്. എന്തെന്നാൽ ചൂട് കൂടിയിരിക്കുന്ന അവസരത്തിൽ ഇത് എനർജിയാക്കി മാറ്റുവാനായിട്ട് ഏവർക്കും സാധിക്കണം. മാത്രമല്ല, അത് ഈ നാടിന് അത്യാവശ്യവുമാണ്. എല്ലാവിധമായ ഭാവുകങ്ങളും ആശംസകളും നേരുന്നു.
വട്ടുള്ളി സെന്റ് ജോർജ് ബത്ലേഹേം യാക്കോബായ പള്ളി വികാരി തോമസ് നെടിയപാല സഹകാർമ്മികത്വം വഹിച്ചു. വാർഡ് മെമ്പർമാരായ LC Baby, Santhosh Cherian, proprietor Sabu Alunkal, Shaji Thomas, Shaiji Sabu, John Alunkal, Aneeta, Aneena, മറ്റു അതിഥികൾ, നിരവധി വ്യാപാരികൾ, കുടുംബാംഗങ്ങൾ, സുഹൃത്തുക്കൾ, മറ്റു പ്രമുഖ വ്യക്തിത്വങ്ങൾ എന്നിവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കുകൊണ്ടു.
ഈ കാലഘട്ടത്തിൽ വർദ്ധിച്ചു വരുന്ന ഭീമമായ കറണ്ട് ബില്ലിനെതിരെ നമുക്ക് പ്രതിരോധിക്കാവുന്ന ഏറ്റവും വലിയ സംവിധാനമാണ് സോളാർ എനർജി. ഈ കാലഘട്ടത്തിന്റെ ആവശ്യവുമാണ്. കാരണം നമ്മുടെ നാട്ടിൽ കറണ്ടിന്റെ ഉപയോഗം ക്രമാതീതമായി വർദ്ധിച്ചു വരുമ്പോൾ നമ്മൾ സ്വന്തമായി കറണ്ട് ഉൽപ്പാദിപ്പിക്കുകയും നമ്മളുടെ ആവശ്യങ്ങൾക്ക് സ്വന്തമായി അത് ഉപയോഗിക്കാൻ സാധിക്കുകയും ചെയ്യുക എന്ന് പറയുന്നത് ഈ കാലഘട്ടത്തിന്റെ വലിയൊരു ആവശ്യം മാത്രമല്ല, ഒരു സോഷ്യൽ കമ്മിറ്റ്മെന്റും കൂടിയാണ്. കാരണം നമ്മുടെ രാജ്യത്തിന് എനർജിയിലൂടെയാണ് എന്തും നേടാൻ സാധിക്കുകയുള്ളൂ. അതിന് നമ്മൾ ഓരോ ആളുകളും അതിന്റെ ഭാഗവാക്കാവുക എന്നുള്ളതും നമ്മുടെ ഓരോരുത്തരുടെ ഉത്തരവാദിത്വം കൂടിയാണ്. അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇപ്പോൾ നമ്മുടെ നാട്ടിൻപുറത്ത് നമുക്ക് പേര് പോലും പരിചയമില്ലാത്ത ഒത്തിരി ബ്രാൻഡുകൾ ഇറങ്ങി ഈ സോളാറിന്റെ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. അപ്പോൾ നമ്മളൊരിക്കലും അതുപോലെയുള്ള പേര് കേൾക്കാത്ത അല്ലെങ്കിൽ നമുക്ക് പരിചയമില്ലാത്ത ബ്രാൻഡുകളിൽ നമ്മൾ വഞ്ചിതരാകാതെ ലൂമിനസ് പോലെയുള്ള പ്രമുഖ ബ്രാൻഡ്, ലൂമിനസിനെ കുറിച്ച് പറയുമ്പോൾ കഴിഞ്ഞ 39 വർഷമായിട്ട് ഇന്ത്യയിലെ നമ്പർ 1 ബ്രാൻഡുകളിൽ ഒന്നായി ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു ബ്രാൻഡാണ് ലൂമിനസ്. സച്ചിനാണ് അതിൻ്റെ ബ്രാൻഡ് അംബാസഡർ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. കഴിഞ്ഞ IPL നമ്മുടെ കേരള രാജസ്ഥാൻ റോയൽസിനെ സ്പോൺസർ ചെയ്തിരുന്നതും ലൂമിനസ് ആണ്. അപ്പോൾ ലൂമിനസ് പോലെയുള്ള ഒരു പ്രമുഖ കമ്പനിയുടെ എല്ലാ സർവീസും നമുക്ക് ഈ നാട്ടിൽ ലഭ്യമാവുകയാണ്. അപ്പോൾ അതുപോലെ തന്നെ നമുക്കെല്ലാം പരിചയമുള്ള നമ്മുടെ പ്രിയങ്കരനായ സാബു ആലുങ്കലാണ് ഈ സ്ഥാപനം ഇവിടെ നടത്തുന്നത്. അദ്ദേഹത്തെ നമുക്കെല്ലാം പേഴ്സണലായിട്ട് അറിയാം. എന്താവശ്യങ്ങൾക്ക് എപ്പോൾ വിളിച്ചാലും നമ്മുടെ തൊട്ടടുത്തുള്ള ഒരാൾ നമുക്കൊരു സർവീസ് തരുന്നതിന് തുല്യമായിട്ട് മാറ്റം നമുക്കില്ല എന്നുള്ള കാര്യം നമുക്ക് വ്യക്തമായിട്ട് അറിയാം. അതോടൊപ്പം തന്നെ സോളാർ എന്ന നമ്മുടെ സർക്കാരിൻ്റെ, നമ്മുടെ ഇന്ത്യയുടെ തന്നെ ഏറ്റവും വലിയ അഭിമാന പ്രൊജക്റ്റായ സോളാർ പദ്ധതിയിൽ നിങ്ങൾ ഓരോരുത്തരും ഭാഗവാക്കാവണമെന്ന് മാത്രം ഈ അവസരത്തിൽ ഞാൻ റിക്വസ്റ്റ് ചെയ്യുകയാണ്. നമ്മൾ ഈ സ്ഥാപനം നമുക്കിപ്പോൾ chelakkara യിൽ മേപ്പാടം ജംഗ്ഷനിലാണ് നമ്മൾ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. മെയിൻ റോഡിൽ തന്നെയാണ്, നമ്മുടെ തൃശ്ശൂർ പഴയന്നൂർ റോഡിന്റെ സൈഡിൽ തന്നെയാണ്, ജംഗ്ഷൻ തന്നെയാണ് നമ്മൾ ഈ സ്ഥാപനം ആരംഭിച്ചിരിക്കുന്നത്.
എല്ലാ ആളുകൾക്കും ഇവിടെ വരുവാനും അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഇപ്പോൾ മുതൽ മുടക്കില്ലാതെ 100% ഫിനാൻസ് സൗകര്യത്തോടുകൂടി ചെയ്യാനുള്ള അവസരവും ഇവിടെയുണ്ട്. ബാങ്കിൽ നിന്നും, അതായത് പ്രൈവറ്റ് ബാങ്കുകളൊന്നുമല്ല, നാഷണലൈസ്ഡ് ബാങ്കിൽ നിന്നും SBI, Canara bank, bank of Baroda തുടങ്ങിയ നാഷണലൈസ്ഡ് ബാങ്കിൽ നിന്നും നിങ്ങൾക്ക് 100% ഫിനാൻസ് സൗകര്യം നമുക്ക് ഏർപ്പെടുത്താൻ സാധിക്കും. ആ ഒരു സൗകര്യം കൂടി നിങ്ങൾ പ്രയോജനപ്പെടുത്തണമെന്ന് ഈ അവസരത്തിൽ റിക്വസ്റ്റ് ചെയ്യുന്നു.
CCV news, Chelakkara.